വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara gold and diamonds, Edavanna.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന additional warranty sigma home appliance തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കേണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
Edavanna യുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
ഭരണം നിലനിർത്താൻ ഏത് രീതിയും സ്വീകരിക്കുന്ന നിലയിലേക്ക് സി പി എം മാറിയെന്ന് പി കെ ബഷീർ എംഎൽഎ. Edavanna പഞ്ചായത്തിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ പേര് വ്യക്തികൾ അറിയാതെ വെട്ടുമാറ്റിയ സംഭവത്തിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ബി ജെ പിയുടെ മറ്റൊരു പതിപ്പായി സി പി എം മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. എടവണ്ണ പഞ്ചായത്തിന്റെ ഭരണം തിരിച്ചു പിടിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എടവണ്ണ പഞ്ചായത്തിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ പേര് വ്യക്തികൾ അറിയാതെ പട്ടികയിൽ നിന്നും തള്ളാൻ നീക്കം നടക്കുന്നതായി കഴിഞ്ഞ ദിവസം യു ഡി എഫ് ആരോപണമുന്നയിച്ചിരുന്നു. വിഷയത്തിൽ പ്രതികരിക്കുകയായിരുന്നു പി കെ ബഷീർ എംഎൽഎ. സംസ്ഥാനത്തിന്റെ വിവിധ പഞ്ചായത്തുകളിൽ സമാന പ്രവർത്തനം നടക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. യു ഡി എഫിന്റെ ഐക്യം തകർക്കാനുള്ള ശ്രമമാണ് ഇതിന് പിന്നിലെന്നും അദ്ദേഹം പറഞ്ഞു. എടവണ്ണയിൽ ഏഴുകളരി വാർഡിൽ മാത്രം അറുപതോളം ആളുകളുടെ വോട്ടുകൾ തള്ളിക്കളയാനുള്ള നീക്കം നടന്നതായി കഴിഞ്ഞ ദിവസം യു ഡി എഫ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചിരുന്നു.
ആസൂത്രിതമായി സി പി എമ്മിന്റെ ഒരു അജണ്ടയാണ്. അവിടെ ഇന്ത്യ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ബി ജെ പിന്റെ അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം. നിങ്ങൾ ആലോചിച്ച് എത്ര വോട്ടാണ് തള്ളിയത്? അറുപത്തഞ്ച് ലക്ഷം ആളുകളാണ് ബീഹാറിൽ നിന്ന് വോട്ടർ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കുന്നത്. അതിനാണ് ശ്രീ രാഹുൽ ഗാന്ധി ഇന്ന് അത് കടുത്ത വിശദമായി ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നത്. ഇപ്പോൾ അവിടെ പഞ്ചായത്ത് ഇലക്ഷൻ വരികയാണ്. പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോൾ എന്താണ്? ഇപ്പൊ ഒരാളെ വോട്ട് തള്ളണമെങ്കിൽ ആ വോട്ട് തള്ളണമെങ്കിൽ അതിന് ഒരാൾ വേണ്ടേ? ഇതെങ്ങനെയാണ്? ബിനാമിയായിട്ട് ആളെ പേരിൽ അപേക്ഷ കൊടുക്കുക, ഭരണ സ്വാധീനം ഉപയോഗിച്ചിട്ട് അത് തള്ളാൻ വേണ്ടി ശ്രമിക്കുക. അതല്ല ഇപ്പൊ ഇപ്പോൾ സി പി എം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ സംസ്ഥാനത്ത് വിവിധ പഞ്ചായത്തുകളിൽ, നമ്മുടെ ഈ പഞ്ചായത്തുകളിലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എവിടേക്കാണ് ഇതിനൊക്കെ പോക്ക്? അധികാരം ഏത് നിലക്കും ജനങ്ങൾ എതിരാകുമ്പോൾ അധികാരം നിലനിർത്താൻ വേണ്ടി മറ്റു മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും അധികാരത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഈ വോട്ടിന്റെ ഈ വോട്ടിന്റെ തള്ളലും പിടിച്ചതും. ഇപ്പൊ പറയുന്നത് ഏകളി പ്രദേശത്ത് എങ്ങനെ ഉണ്ടായത്? വോട്ട് തള്ളാൻ ആരാ കൊടുത്തത്? തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയിട്ട് ലീഗുകാർ കോൺഗ്രസ്സുകാർ വോട്ടുള്ള, ലീഗിന്റെ ആളെന്നെ അറിയില്ല, കോൺഗ്രസിന്റെ വോട്ടുള്ള ലീഗുകാർ അത് ഏജ് ഉണ്ടാക്കുക പാർട്ടി ഓഫീസിൽ എന്നിട്ട് കൊണ്ടുപോയിട്ട് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിക്കുക. അങ്ങനെയൊക്കെ നടക്കുന്നത് ഇത് വെള്ളരിക്ക പട്ടണമാണോ? പഞ്ചായത്ത് ഐക്യ ജനാധിപത്യ ഈ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എടവണ്ണ പഞ്ചായത്ത് പൂർവ്വ ശക്തിയോടുകൂടി നല്ല വർദ്ധിത ഭൂരിപക്ഷത്തോടുകൂടി ഐക്യ ജനാധിപത്യ പഞ്ചായത്തിന്റെ ഭരണം തിരിച്ചു പിടിക്കും.